പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലാമേൻ. പ്രിയ സഹോദരീ സഹോദരന്മാരെ, ഇന്ന് നാം കുടുംബമായി ഒത്തുകൂടുന്നു, രക്തബന്ധത്താലല്ല, സ്നാനത്താൽ. പേരുകൊണ്ടല്ല, യേശുവിന്റെ നാമത്താൽ. എന്നാലും ഒരു സത്യം നമുക്കറിയാം. ആഴമായ സ്നേഹം പലപ്പോഴും ആഴമായ മുറിവുകൾക്ക് അടുത്താണ് ജീവിക്കുന്നത്. വടികളും കല്ലുകളും എറിഞ്ഞാൽ വേദനയില്ല, വാക്കുകൾ വേദനിപ്പിക്കില്ല എന്ന് പറഞ്ഞിരുന്നു. വാക്കുകൾ മൃദുവായ നുണയാണ്, വാക്കുകൾ വേദനിപ്പിക്കും. കുടുംബത്തിൽ നിന്നുള്ള വാക്കുകൾ ഏറ്റവും ആഴത്തിൽ മുറിവേൽപ്പിക്കും. ഇന്നത്തെ സുവിശേഷം മർക്കോസിതെ കുറിച്ചാണ് സംസാരിക്കുന്നത്. യേശു വീട്ടിലേക്ക് പോയി. ജനക്കൂട്ടം വീണ്ടും വന്നുകൂടി. അവർക്ക് ഭക്ഷണം കഴിക്കാൻ പോലും സമയമില്ല. യേശുവിന്റെ കുടുംബം ഇത് കേട്ടു. അവൻ ഭ്രാന്താണ് എന്ന് ആളുകൾ പറയുന്നത് കേട്ടതിനാൽ അവനെ പിടിച്ചുകൊണ്ടുപോകാൻ അവർ പുറപ്പെട്ടു. ഇത് ശ്രദ്ധിക്കുക, യേശുവിനെ ആദ്യം തടയാൻ ശ്രമിച്ചത് ശത്രുക്കളോ പരീശന്മാരോ അല്ല, അവന്റെ സ്വന്തം കുടുംബമാണ്. അവർ പറഞ്ഞു, അവൻ വളരെ ദൂരം പോയി, അവൻ നമ്മെ ലജ്ജിപ്പിക്കുന്നു, അവൻ ഭ്രാന്താണ്.
അവർ അവനെ നിയന്ത്രിക്കാൻ തിരികെ കൊണ്ടുവരാൻ പോയി. യേശു തിരസ്കരിക്കപ്പെട്ടത് കുടുംബത്തിൽ നിന്നാണ്.
വചനം മാംസമായി വന്നപ്പോൾ ജഡത്തിനും വേദനയും ഏകാന്തതയും തെറ്റിദ്ധാരണയും അനുഭവപ്പെടാമെന്ന് സുവിശേഷം കാണിക്കുന്നു. ഇത് നമുക്കെന്താണ് പറയുന്നത്? ദൈവത്തോടുള്ള അനുസരണം ഭ്രാന്തായി തോന്നുമ്പോൾ നാം അത്ഭുതപ്പെടേണ്ടതില്ല. വിശുദ്ധി തെറ്റായി വിളിക്കപ്പെടുമ്പോൾ നിരാശപ്പെടേണ്ടതില്ല. കാരണം ദൈവത്തോടുള്ള തീക്ഷ്ണത പലപ്പോഴും നമ്മെ സ്നേഹിക്കുന്നവരെ ഭയപ്പെടുത്തും. ഇന്നും നമ്മോട് പറയാറുണ്ട്, നീ വിശ്വാസത്തെ വളരെ ഗൗരവമായി എടുക്കുന്നു, നിനക്ക് സാധാരണക്കാരനാകാൻ കഴിയില്ലേ? എന്തുകൊണ്ട് അതിനെ കുറച്ചു കാണുന്നില്ല? ലോകവും ചിലപ്പോൾ നമ്മുടെ കുടുംബവും വിശുദ്ധിയെ രോഗം പോലെ കാണുന്നു. എന്നിട്ടും യേശു നിന്നില്ല. അവൻ വാദിച്ചില്ല, പ്രതിരോധിച്ചില്ല, ദൗത്യം ഉപേക്ഷിച്ചില്ല. പിന്നീട് ആരോ പറഞ്ഞു, നിന്റെ അമ്മയും സഹോദരന്മാരും പുറത്തുണ്ട്.
യേശു പറഞ്ഞു, ദൈവഹിതം ചെയ്യുന്നവൻ ഇന്നെന്റെ സഹോദരനും സഹോദരിയും അമ്മയുമാണ്.
ഇത് തിരസ്കരണമല്ല, പുതിയ നിർവചനമാണ്. യേശു തകർന്ന ലോകക്കുടുംബത്തെ പുനർനിർമ്മിക്കും. രക്തബന്ധത്തിനപ്പുറം ദരിദ്രതയും അവൻ മറവിയൂർ പാപികളെയും ദൂപ്പിച്ചേക്കും. നിഗാമിശ ശബ്ദം എന്തേ കുട്ടികളെ രക്ഷിച്ചൽ ആമെ കാർമയ്ക്ക് ഭ്രാന്ത് എന്ന് വിളിക്കത്തത്തെ വാഴ്ത്തത്തത്തെ കാറ്റസൂറാന്ന് സത്യപ്പെട്ട് തീരിൽ തടവിലാക്കപ്പെട്ട് കൊല്ലപ്പെട്ട് വിശുദ്ധ ഇഗ്നേഷ്യസ് പറയുന്ന ശത്രു പലപ്പോഴും സ്നേഹത്തിന്റെ ശബ്ദത്തിലാണ് സംസാരിക്കുന്നത്. മറിയാമ്മ
അവളുടെ തിളക്കിക്കൂറമാനിരക്കു
എന്നറിയൂറുവാരവമുലവിതയത്ത
ദൈവത്തെ അന്ധമായി സ്നേഹിക്കുന്നവരെ എത്തിക്കൈത്തപ്പെരുന്തുറവരവം മുഴുപ്പം നിൽക്കുന്ന ഇത്തോനും മുടിത്താര്യം.
ഒരിക്കൽ നമ്മുടെ നാവ് പരശബ്ദിക്കില്ല. നമ്മുടെ കുടുംബം ഒരു ചെറിയ ശക്തിയാണ്. അതുവോ വരകളെ പരിഹസിക്കുന്ന സ്ഥലമാണ്.
രക്തബന്ധത്തിൻ മനസ്സിലാകാത്ത തുറക്കുക നിങ്ങളൊറ്റക്കില്ല. സമയാവ കുടുംബം വിശുദ്ധം.